അങ്ങനെ ഇന്ന് അച്ഛനും അമ്മയും പോവാട്ടോ. ഇന്നലെ പോവാൻ നിന്നു, പിടിച്ച് നിർത്തിയിരുന്നു. ഇന്ന് പോവാണ്. അപ്പോൾ രാവിലെ വേദയ്ക്ക് സ്കൂളിൽ പോകണം. എന്തായാലും വേദയ്ക്ക് സ്കൂളിൽ പോകണോണ്ട് ചോറെല്ലാം റെഡിയാവും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്കുള്ള ചോറ് കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അമ്മ തന്നെ കേട്ടോ രാവിലെ എണീറ്റു. ഇന്നലെ കണവ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെല്ലാം തോരൻ വെച്ച് വെച്ചു. അമ്മ രാവിലെ എണീറ്റ് തോരൻ വെച്ച് കൊണ്ട് നിന്നപ്പം ഞാൻ ഇറങ്ങി വന്നു കേട്ടോ. വന്നിട്ട് പയറ് തോരനും ചമ്മന്തിയും പിന്നെ മോരും അത്രയേ ഉള്ളൂ കേട്ടോ ഇന്ന് ഇത്രയും വെച്ച്. ഇപ്പോൾ രാവിലെ അല്ലേ, അത് രാവിലെ ആയതുകൊണ്ട് അവർ രാവിലെ തന്നെ പോകുന്നു എന്ന് പറഞ്ഞു. ഇനി ഉച്ചയ്ക്ക് കഴിച്ചിട്ടൊക്കെ നിന്നാൽ വീണ്ടും ലേറ്റ് ആവും, അതുകൊണ്ട് രാവിലെ തന്നെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ആയ സമയത്ത് അവർക്കൂടെ ഉള്ളത് റെഡിയാക്കുകയാണ്. അങ്ങനെ ഒരു വാഴയിലൊക്കെ തട്ടിക്കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അമ്മ ചോറെല്ലാം ആവശ്യമുള്ള അച്ഛനും അമ്മയ്ക്കും ആവശ്യമായിട്ടുള്ള ചോറൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ മാങ്ങ അരച്ച് വെച്ച നല്ല ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, മാങ്ങയും ഉണക്കല്ലിയൊക്കെ ഇട്ട് അരച്ച മാങ്ങാ ചമ്മന്തിയും കണവ തോരനും പിന്നെന്താ ഉള്ളത്, പയർ തോരനും, പെരുമ്പയർ തോരനും ഇട്ട് തോരനൊക്കെ വെച്ചു. ആ തോരൻ, ഇത്രയും സാധനങ്ങളാണ് ഇന്ന് ലഞ്ചിനുള്ളത്. പിന്നെ അമ്മയ്ക്ക് വാള മീൻ ഇഷ്ടമാണല്ലോ. ഇന്നലെ വാങ്ങിയ വാള മീനിൻ്റെ 2 കഷ്ണമുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മയുടെ ചോറിൽ കോരി വെക്കാൻ പറഞ്ഞു. അച്ഛൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അച്ഛന് ചോറും ചമ്മന്തിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ചോറും ചമ്മന്തിയും പയർത്തോരനും മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, പപ്പടം വേണമെങ്കിൽ കാച്ചി കൊടുക്കാം. പിന്നെ മോര് ഉണ്ട് കേട്ടോ. മോരുമൊക്കെ വെച്ച് അച്ഛൻ കഴിച്ചോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അച്ഛൻ ഇത്രയും. അമ്മയ്ക്ക് അഡീഷണലായിട്ട് ഞാൻ പറഞ്ഞില്ലേ കണവത്തോരനും വാളമീനും ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മ പൊതിയെല്ലാം കെട്ടുകയാണ്. വേദയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ. കാരണം അവർ 2 ദിവസം നിന്നിട്ട് പോകുമ്പോൾ അത് ഭയങ്കര വിഷമമാണ് വേദയ്ക്ക്. രാവിലെ എണീറ്റ് വന്നപ്പോഴേ വേദയ്ക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ മുഖത്ത് നല്ല രീതിയിൽ കാണാനുണ്ട് കേട്ടോ. അങ്ങനെ വേദ വിഷമിച്ചിരിക്കും പോലെ തന്നെയാണ് നമുക്കും വിഷമം. കുറച്ച് ദിവസം എല്ലാവരും ഒക്കെ ഉണ്ടായിട്ട് കുറച്ച് ദിവസം പോകുമ്പോൾ അതൊരു സങ്കടമാണ്. അതുപോലെ എൻ്റെ അമ്മ അവിടെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കാറില്ല കേട്ടോ. വന്ന് പോയി നിൽക്കത്തേ ഉള്ളൂ. ഇവിടെ സ്റ്റേ ചെയ്യാറില്ല. കാരണം ഞാനും അമ്മയും കൂടെ സ്റ്റേ ചെയ്ത് ആ സെക്കൻഡിൽ അടിയാവും കേട്ടോ. ഒരു ദിവസത്തിൽ കൂടുതൽ ഞാനും അമ്മ ശരിയാവില്ല, അടിയാവും. അമ്മ അപ്പം തന്നെ വാരിക്കെട്ടി പോവും. ചുമ്മാ നിസ്സാര കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോഴും ഞങ്ങൾ പിണക്കമൊക്കെ മാറുമെങ്കിലും അമ്മ വെറുതെ വഴക്ക് വേണ്ടെന്ന് കരുതി നിൽക്കാനായിട്ട് വരില്ല, വന്നിട്ട് പോവും. അമ്മ അവിടെ നിന്ന് അങ്ങനെ വരാറില്ല. പിന്നെ അതുപോലെ നമ്മുടെ പപ്പിയുടെ കാര്യം നോക്കണായിട്ട് അച്ഛൻ വരില്ല. അപ്പോൾ അച്ഛനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അമ്മയും വരത്തില്ല. അതുകൊണ്ട് ഒക്കെ അവിടെ നിന്ന് നെട്ടയത്ത് നിന്ന് ഇവിടെ വന്ന് നിൽക്കാറ് കുറവാണ്. വന്നിട്ട് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് പോവും. പിന്നെ മിക്കവാറും ഞാൻ നെട്ടയത്തല്ലേ, അതുകൊണ്ട് പിന്നെ അവർക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കേണ്ട ഒരു ഇതും വരുന്നില്ല. അപ്പോൾ അമ്മയൊക്കെ അങ്ങ് ഇത്രയും, അതായത് ഏട്ടൻ്റെ അമ്മയൊക്കെ അത്രയും ദൂരം ആയതുകൊണ്ട് നമുക്കെപ്പോഴും പോയി നിൽക്കാനും ഒന്നിനും പറ്റില്ല. വേറെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ വല്ലപ്പോഴും വരുമ്പോൾ അതൊരു സന്തോഷം, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അതൊരു സന്തോഷം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വിഷമം എല്ലാവർക്കും, വേദയ്ക്കുള്ളതുപോലുള്ളൊരു വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കുറച്ച് ദിവസം നിന്നിട്ട് അവർ പോകുന്നതിൻ്റെ ഒരു വിഷമം. എത്ര ദിവസം എന്ന് പറഞ്ഞാലും നമ്മുടെ ഇപ്പം മക്കളുടെ വീട്ടിലായാലും സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അത് നമുക്കായാലും അങ്ങനെയാണ്. കുറച്ച് ദിവസം നമ്മുടെ വീടല്ലാണ്ട് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്നൊരു തോന്നലുണ്ടാവും. അതുപോലൊരു തോന്നൽ അച്ഛനും അമ്മയ്ക്ക് ഇന്നലെ വന്ന് തുടങ്ങി. ഇന്നലെ അല്ല, കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മളിവിടെ അതിങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വാള മീൻ കോരിയിട്ട് ബാക്കി ആ ചട്ടി ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ചോറും പയറ് തോരനും കൂടിയിട്ട് വിരവി തിന്നുകയാണ്. അയ്യോ, എനിക്ക് വായിക്കൂടെ വെള്ളം വന്നു കേട്ടോ. പെട്ടെന്ന് എനിക്കങ്ങനെ തോന്നി. എന്നിട്ട് ചട്ടി അങ്ങ് കഴുകി വയ്ക്കാം. ഒരു സമയം 7 മണി എന്തോ ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ കരുതി എന്തായാലും ആ ചട്ടി ഒഴിഞ്ഞിരിക്കുകയല്ലേ, ചൂട് ചോറും പയറ് തോരനും ആ മീനിൻ്റെ കറിയെല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പെട്ടെന്നൊരു കൊതി. അപ്പോഴാണ് അയ്യോ ചമ്മന്തി എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. പിന്നെ കുറച്ച് ചമ്മന്തി ഇടാം, നല്ല മാങ്ങയും ഉടങ്കലി മുളകൊക്കെ ഇട്ട് വെച്ചത്. അയ്യോ, എപ്പോഴും എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതിനി എങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചാൽ ഈ ചട്ടിയിലിട്ടിങ്ങനെ ലാസ്റ്റ് വിരവി കഴിക്കുന്നൊരു ഇതുണ്ടല്ലോ, അത് വേറെ എങ്ങനെ കഴിച്ചാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ നിന്ന് കണ്ടിട്ട് ചോദിക്കണം, അയ്യേ ഇതൊക്കെ എടുത്ത് നിനക്ക് വീഡിയോ ഇടാൻ നാണോ ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ കാണാനും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അല്ലേ, നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമല്ലേ? നമ്മൾ സാധാരണ ഒരാളായിട്ട് നിൽക്കണം അല്ലേ, നമ്മൾ ഓവർ ജാടയൊക്കെ കാണിച്ച് നിൽക്കുന്നതിനാണ്. അതുകൊണ്ട് ഞാൻ കരുതി ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ ഇടാം, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ എന്ന് കരുതിയാണ് അതുകൂടെ ഇട്ടത് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഏട്ടൻ കൊണ്ടുപോകാനായിട്ട് മുട്ടയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. മുട്ടയും നമ്മൾ ഇനി അവിടെ ചെന്നിട്ട് അവിടെ അടുത്തൊന്നും മുട്ട അങ്ങനെ കിട്ടും. അമ്മ അങ്ങനെ വാങ്ങാൻ നിൽക്കില്ല, അതാണ് സത്യം. അച്ഛനൂടെ കഴിക്കാത്തതുകൊണ്ട് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് വാങ്ങത്തില്ല. അതുകൊണ്ട് ഏട്ടൻ ചെന്ന് മുട്ടയൊക്കെ വാങ്ങി കൊടുത്തു വിടുകയാണ്. അപ്പോൾ അത് പേപ്പറിലാക്കി പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും കേട്ടോ. ഇതെല്ലാം പാക്ക് ചെയ്യുന്നത് കണ്ട് നോക്കി നിൽക്കുന്ന ഞാൻ, നോക്കി നിൽക്കുകയല്ല, ചോറും ചട്ടിച്ചോറ് തിന്നുന്ന ഞാൻ. അപ്പോഴാണ് ഒരു പപ്പടം എന്നെ മാടി മാടി വിളിക്കുന്നു, നീ എന്തേ എന്നെ എടുക്കാത്തേ, നീ എന്തേ എന്നെ എടുക്കാത്തത്. പിന്നെ ആ ചോറിൻ്റെ കൂട്ടത്തെ പപ്പടം കൂടെ ഇട്ട് വിരവി കഴിച്ചു കേട്ടോ. സമയം ഞാൻ പറഞ്ഞില്ല 7 മണി എന്തായുള്ളൂ. പക്ഷേ എന്തോ പെട്ടെന്ന് എനിക്കങ്ങനെ കഴിക്കാനൊരു കൊതി വന്നു കേട്ടോ, അങ്ങനെ കഴിച്ചതാണ്. അങ്ങനെ മുട്ടയെല്ലാം പാക്ക് ചെയ്തു. പാല് കൊണ്ടുവരാൻ പറഞ്ഞു. പാലിനി അവർക്ക് ചെന്നിട്ട് നാളെ പാല് കിട്ടത്തുള്ളൂ, ഇന്ന് ഇനി വൈകിട്ട് ചായ ഇടാനൊന്നും പാലില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ പാലുള്ളതുകൊണ്ട് പാല് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ പാല് അതും കൊടുത്തു വിട്ടു. അപ്പോൾ വേദ സ്കൂളിൽ പോയി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും അതുപോലെ വിഷമമുണ്ട് കേട്ടോ. പോകുന്നതിൻ്റെ വേദ കാണാണ്ട് നിൽക്കുന്നതിൻ്റെ ഒരു സങ്കടം അവർക്കും ഉണ്ട്. തിരിച്ചതുപോലെ അവർ പോകുന്നതിൻ്റെ വിഷമം വേദയ്ക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കുറച്ച് കൂടുതൽ വിഷമം വേദയ്ക്കാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ വേദ ടാറ്റ ബബയൊക്കെ പറഞ്ഞ് നേരത്തെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അവൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം, അത്രയേ ഉള്ളൂ. അവർ പോകുന്നത് കണ്ട് നിൽക്കാനൊന്നും വേദയ്ക്ക് വയ്യ. അപ്പോൾ എന്നോടൊന്ന് പറയണം. അപ്പൂപ്പൻ ചോദിച്ചു, ഇനി എന്ന് നമ്മൾ അങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു അമ്മ, നമ്മളിനി എന്ന് പോകും? ഞാൻ പറഞ്ഞു, മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുള്ള സമാധാനിപ്പിച്ച് നിർത്തിയേക്കാം കേട്ടോ. അവസാനം ചെന്നൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാമെന്നും പറഞ്ഞ് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പൂപ്പനും വിഷമം, വേദയ്ക്കും വിഷമം, അമ്മൂമ്മയ്ക്കും വിഷമം. അതൊരു വല്ലാത്തൊരു ഇതാണ് കേട്ടോ. കാരണം കുറച്ച് ദിവസം നിന്നിട്ട് അവർ വന്നിട്ട് പെട്ടെന്ന് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ദിവസം നിന്നിട്ട് പോകുമ്പം അതൊരു ചെറിയ വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ പക്ഷെ കരഞ്ഞൊന്നുമില്ല. മുമ്പൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പം അറിയാറായതുകൊണ്ടാവാം ഇന്നിപ്പോൾ കരഞ്ഞൊന്നുമില്ല. എങ്കിലും അവളുടെ മുഖത്ത് ആ വിഷമമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അമ്മൂമ്മ അങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ.
അപ്പോൾ വേദന സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എന്തായാലും അവർ പോവും. ഇന്നലെയൊക്കെ പോകാൻ നിന്നത് ഞങ്ങൾ പറഞ്ഞിട്ട് നിർബന്ധിച്ച് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും അവർ പോവും. ആ സത്യം മനസ്സിലാക്കി വേദ പോവാണ് കേട്ടോ. അങ്ങനെ വേദ പോയ ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ദോശയായിരുന്നു. ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ച ശേഷം അമ്മയും അച്ഛനുമൊക്കെ പോവാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ സ്കൂട്ടറിലാണ് പോകുന്നത്. സാധാരണ ഏട്ടൻ ചെന്ന് ചിലപ്പോൾ വിളിച്ചുകൊണ്ട് വരാറാണ് പതിവ്. അപ്പോൾ അച്ഛനിവിടെ എന്തൊക്കെയോ ആവശ്യമുള്ളതുകൊണ്ട് അവർ സ്കൂട്ടറിലാട്ടോ വന്നത്. അപ്പോൾ തിരിച്ചും സ്കൂട്ടറിലാണ് പോകുന്നത്. പക്ഷെ മഴ ചെറിയ പണി തരുമെന്ന് തോന്നുന്നു. മഴ ഇങ്ങനെ വന്നും പോയും വന്നും പോയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. അത് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും രാവിലെ തന്നെ വീടെത്തണം എന്നുള്ള രീതിയിൽ പോവുകയാണ്. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ സ്കൂട്ടർ പണി മുടക്കി നിൽക്കുക കേട്ടോ. മഴയൊക്കെ ഇല്ലേ, 2 ദിവസം എടുക്കാതിരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ സ്കൂട്ടറിനുണ്ട്. കുറച്ച് ഒന്ന് ചോക്കൊക്കെ പിടിച്ചിട്ട് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്കും അച്ഛനും പണിയൊന്നുമില്ല. ചോറൊക്കെ കൊടുത്തു വിട്ടു. പിന്നെന്താ, ഇനി വൈകിട്ടത്തേക്ക് എന്തെങ്കിലും നോക്കിയാൽ മതി. ഉച്ചത്തേക്കൊക്കെ ഉള്ളതായി. എനിക്കും ഈ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വന്ന് ജോലി ചെയ്യുമ്പോഴത്തൊരു ദേഷ്യം വേറെ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അമ്മയ്ക്കത് കുഴപ്പമില്ല, ഞങ്ങൾ കഞ്ഞിയും പയറെങ്കിലും വെച്ചോളാം എന്നൊക്കെ പറഞ്ഞെങ്കിലും വേദയ്ക്ക് ഇവിടെ എന്തായാലും ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ എൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ നമ്മൾ ഇട്ടാൽ മതിയല്ലോ, ചോറിട്ടാൽ മതിയല്ലോ. അതുകൊണ്ട് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കിയാണ് ചോറെല്ലാം കൊടുത്തു വിട്ടത്. എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് ഞാൻ ഒരു പണിയും ചെയ്യില്ല കേട്ടോ, പുറത്തുനിന്ന് തന്നെ ആയിരിക്കും അന്ന് വാങ്ങുന്നത്. അപ്പോൾ പോവുകയാണ്. പോകുന്ന വഴിക്ക് അമ്മൂൻ്റെ അമ്മൂമ്മയും തേനുവിൻ്റെ അമ്മൂമ്മയൊക്കെ ചോദിക്കുകയാണ്, പോവുകയാണോ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ദേ അവരാ മതിലും കഴിഞ്ഞ് പോയി. ഞങ്ങൾക്ക് ഒരു വിഷമം. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിച്ച് റെഡിയായി ഒന്ന് നെട്ടയം വരെ പോവുക കേട്ടോ. ദേ എൻ്റെ പട്ടി ഷോ കണ്ടോ, കമ്മൽ കുത്തിയതിൻ്റെ പട്ടി ഷോ. എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ടാട്ടോ ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം മാക്സിന്ന് എടുത്ത ടീഷർട്ടാണേ. കൊള്ളാവോ? കൊള്ളാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ നെട്ടയത്ത് പോയി. എനിക്കും അമ്മയ്ക്കും കുഞ്ഞൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. നെട്ടയത്ത് ഭയങ്കര മഴ കേട്ടോ, കാറ്റും മഴയും. നമ്മുടെ അവിടെ മരമൊക്കെ ഒടിഞ്ഞ് വീണു. ഇങ്ങനെ തിരുമല വീട്ടിൽ ആ സൈഡിൽ വീട്ടിലല്ല, ആ വീടിൻ്റെ സൈഡിൽ മരമൊക്കെ ഒടിഞ്ഞ് വീണു എന്ന് പറഞ്ഞു. പക്ഷേ നെട്ടയത്ത് അത്രയും ഭീകരമായിട്ടുള്ള മഴ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. മഴയത്ത് ഇങ്ങനെ നടക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, വെയിലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ വേദ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. വേദ ചീമ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങാനായിട്ട് പോയി. കറങ്ങാൻ പോയിട്ട് ഞാൻ ഷോപ്പിംഗ് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്തോ ഞാൻ പെട്ടെന്ന് ഞാൻ കരുതി ലെങ്ത് ഉണ്ട്, അമ്മ അച്ഛനൊക്കെ പോയ വീഡിയോ എടുത്ത് ലെങ്ത് ഉണ്ട്, ഇനിയിപ്പോൾ അത് എടുക്കണ്ടെന്ന് കരുതി എടുക്കാത്തതാണ്, എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഫ്രോസൺ ബോട്ടിൽ വന്നു. ഫ്രോസൺ ബോട്ടിൽ വന്ന് അവിടുത്തെ ഷേക്ക് വാങ്ങാനായിട്ട് വന്നു. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഇവിടെ വന്നിട്ട് എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് ഫ്രോസൺ ബോട്ടിൽ കേട്ടോ. കുറേ നാളായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ കരുതി ചീമൻ്റെ സച്ചുവിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒന്നും നമ്മൾ കൊടുത്തില്ലല്ലോ. അപ്പോൾ കേക്കിനോട് എനിക്ക് താല്പര്യമില്ല. അവർക്ക് കൊടുക്കാത്തതിൻ്റെ കാരണം ചീമ സച്ചു ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ ഗുരുവായൂർ പോയിരുന്നു. അപ്പോൾ വന്നിട്ട് പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊക്കെ നിന്നുകൊണ്ട് തിരിച്ച് നെട്ടയത്ത് പോകാൻ അവരെ മീറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അവരിന്ന് നെട്ടയത്ത് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ഒരു വെറൈറ്റിക്ക് ഫ്രോസൺ ബോട്ടിൽ വാങ്ങാം, മിൽക്ക് ഷേക്ക് വാങ്ങാമെന്ന് കരുതി. ഇവിടെ വന്ന് എനിക്കും വേദയ്ക്കും സച്ചുവിനും ചീമയ്ക്കുമായിട്ട് ഒരു മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഷേക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഷേക്കെല്ലാം വാങ്ങി ഞാൻ നേരെ വീട്ടിൽ പോയി. അപ്പോൾ എനിക്ക് തോന്നി ചീമയും സച്ചുവും ഇവിടെ വന്നിരുന്നു എങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നല്ലോ എന്ന് കരുതി. ദേ അമ്മയെ കണ്ടോ, ഞങ്ങളുണ്ടായിരുന്നു. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു. അമ്മ പുറത്തോട്ട് ഇറങ്ങിയില്ല കേട്ടോ, നീ പോയി വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നു. വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ചീമയും സച്ചുവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരൊരു പാക്കിങ്ങിൽ തന്നപ്പോൾ ഞാനതിൽ ഹാപ്പി ആനിവേഴ്സറി ചീമ സച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചായിരുന്നു കേട്ടോ. അപ്പോഴേക്കും സച്ചു കുളിക്കാൻ എന്തോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സച്ചു വന്ന ശേഷമാണ് ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ചത്. ഞാൻ അതിഗംഭീരമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് നോക്കിയപ്പോഴാണ് സ്ലോ മോഷനിൽ കിടക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് ഇടാൻ പറ്റിയില്ല. അതെന്തോ ഒരു ഫ്ലിക്കറിങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനത് ആഡ് ചെയ്തില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും ഇത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മാത്രം ഞങ്ങൾ വാങ്ങിയത്. ഞാൻ വാങ്ങിയത് റെഡ് വെൽവെറ്റ് ഷേക്ക്, വേദ വാങ്ങിയത് ഫെറേറോയുടെ ഷേക്ക്, സച്ചുവിനൊരു ഒറിയോയുടെ ഷേക്ക് വാങ്ങി, ചീമയ്ക്ക് ഏതാ ഹസൽനട്ടിൻ്റെ ഒരെണ്ണം വാങ്ങി കേട്ടോ. അത് ഇതുപോലെ ഫ്ലിക്കറിങ് ആയിരുന്നേ. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇത് സ്ലോ മോഷൻ കിടന്നതിനെ ഞാൻ കുറച്ചൊന്ന് സ്പീഡാക്കിയതാട്ടോ. അതുകൊണ്ടാണ് മറ്റുള്ള വീഡിയോസൊന്നും ഇടാത്തത്. അപ്പം ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് കുടിച്ചു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകം പറയാനൊന്നുമില്ല. എന്നിട്ടെന്താ, ഷേക്കെല്ലാം കുടിച്ച് കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്ന ശേഷം ഞാനും വേദക്കുട്ടിയും കൂടെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഷേക്ക് പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. ഞാൻ ആ കുപ്പിയെ ഇങ്ങനെ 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 കാക്കി കുടിച്ചു നോക്കി, ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. എല്ലാവരുടെ കുപ്പിയും ഞാനൊന്ന് നക്കി നോക്കി, കിട്ടിയില്ല കേട്ടോ. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നക്കിയിട്ട് ആ കുപ്പി അവിടെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം കേട്ടോ. Tata, bye bye.